രാജ്യം ചക്രവ്യൂഹത്തിലകപ്പെട്ടു. അഗ്നിവീറുകൾക്ക് ബജറ്റിൽ ഒരു രൂപ പോലും നീക്കിവെച്ചില്ല. പ്രതികരണവുമായി rahulgandhi രംഗത്തെത്തിയിരിക്കുകയാണ്. ലോക്സഭയിലെ ബജറ്റ് ചർച്ചയിൽ കേന്ദ്ര സർക്കാരിനെ കടന്നാക്രമിച്ച് പ്രതിപക്ഷ നേതാവ് rahulgandhi രംഗത്തെത്തിയിരിക്കുകയാണ്. നികുതി ഭീകരതയിൽ നിന്ന് സാധാരണക്കാർക്ക് ആശ്വാസം നൽകുന്ന ഒരു പ്രഖ്യാപനം പോലും ബജറ്റിൽ ഇല്ല എന്ന് അദ്ദേഹം കുറ്റപ്പെടുത്തിയിരുന്നു. മന്ത്രിമാർക്ക് ഭയമാണ് എന്നും ഈ ഭയം വകുപ്പുകളുടെ പ്രവർത്തനത്തെയും ബാധിക്കുന്നുവെന്നും rahulgandhi ആരോപിച്ചിരുന്നു. ബി ജെ പിയിൽ ഒരാൾക്ക് മാത്രമേ പ്രധാനമന്ത്രിയാകാൻ സാധിക്കൂ. പ്രതിരോധ മന്ത്രി താൻ പ്രധാനമന്ത്രിയാകണമെന്ന് തീരുമാനിച്ചാൽ ഒരു വലിയ പ്രശ്നമുണ്ട്. അവിടെ വലിയ ഭയം തളം കെട്ടി നിൽക്കുന്നുണ്ട്. rahulgandhi ഇങ്ങനെയാണ് പറഞ്ഞിരുന്നത്. എന്തുകൊണ്ടാണ് ബി ജെ പിയിലെ തന്റെ സുഹൃത്തുക്കൾ ഭയക്കുന്നത് എന്നും അദ്ദേഹം ചോദിച്ചു. മന്ത്രിമാർ ഭയക്കുന്നു, ഇന്ത്യയിലെ കർഷകർ ഭയക്കുന്നു, തൊഴിലാളികളും യുവാക്കളും ഭയക്കുന്നു എന്നും rahulgandhi പറഞ്ഞു. അതേസമയം rahulgandhi സംസാരിക്കുമ്പോൾ സ്പീക്കർ ഓം ബിർള രണ്ട് തവണ ഇടപെട്ടിരുന്നു. ബജറ്റിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കണമെന്ന് സ്പീക്കർ രാഹുലിനോട് ആവശ്യപ്പെട്ടിരുന്നു. രാജ്യം ചക്രവ്യൂഹത്തിൽ അകപ്പെട്ട അഭിമന്യുവിന്റെ അവസ്ഥയിലാണ് ഇന്നെന്നും rahulgandhi പറഞ്ഞിരുന്നു. ഇത് ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലെ ചക്രവ്യൂഹമാണ്. ആറുപേരാണ് ചക്രവ്യൂഹത്തെ നിയന്ത്രിക്കുന്നത് എന്നും rahulgandhi പറഞ്ഞിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി, അമിത്ഷാ, മോഹൻ ഭഗവത്, അജിത് ഡോവൽ, മുകേഷ് അംബാനി, ഗൗതം അംബാനി എന്നിവർ ഈ ഒരു ചക്രവ്യൂഹത്തെ നിയന്ത്രിക്കുന്നു. rahulgandhiയുടെ പ്രസംഗം ഇങ്ങനെയായിരുന്നു. ഇതോടെ ഭരണകക്ഷി അംഗങ്ങൾ സഭയിൽ ബഹളം വെച്ചു. സ്പീക്കർ ഓം ബിർള ഇടപെട്ട് പാർലമെന്ററി പദവി മറന്ന് സംസാരിക്കരുത് എന്നും ആളുകളുടെ പേര് പറയരുത് എന്നും rahulgandhiയോട് പറഞ്ഞിരുന്നു. ഇതിന് നിങ്ങൾക്ക് വേണമെങ്കിൽ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവിന്റെയും വ്യവസായികളുടെയും പേരുകൾ ഞാൻ നീക്കം ചെയ്യാം എന്നായിരുന്നു രാഹുലിന്റെ മറുപടി എന്ന് പറയുന്നത്. പിന്നാലെ ചക്രവ്യൂഹത്തിന് പിന്നാലെ മൂന്ന് ശക്തികൾ, കുത്തക മൂലധനം എന്ന ആശയം രാഷ്ട്രീയത്തിന്റെ സ്ഥാപനങ്ങളും ഏജൻസികളും രാഷ്ട്രീയ എക്സിക്യൂട്ടീവ് എന്നിവയാണ് എന്ന് rahulgandhi കൂട്ടിച്ചേർത്തു. നികുതി ഭീകരതയ്ക്കും വൻകിട വ്യവസായികളെ അനുകൂലിക്കുന്ന സർക്കാർ നയങ്ങളും ചെറുകിട ഇടത്തര ബിസിനസ്സുകളെ നശിപ്പിക്കുന്നതുമാണ് ഇന്ത്യയിൽ ഇപ്പോൾ യുവാക്കളുടെ വ്യാപകമായ തൊഴിലില്ലായ്മയുടെ കാരണമെന്ന് rahulgandhi ചൂണ്ടിക്കാട്ടിയിരുന്നു. ബജറ്റിൽ പ്രഖ്യാപിച്ച ഇന്റേൺഷിപ്പ് പ്രോഗ്രാം തമാശയ്ക്കാകാം എന്നും അദ്ദേഹം പരിഹസിച്ചിരുന്നു. നിങ്ങൾ യുവാക്കളുടെ കാലൊടിച്ചു, അതിന്മേൽ ഒരു ബാൻഡേഡ് ഇടുകയാണ് എന്നും rahulgandhi പരിഹസിച്ചിരുന്നു. നിങ്ങൾ സ്വയം ദേശസ്നേഹികളെന്ന് വിളിക്കുന്നു, എന്നാൽ സൈനികരെ സഹായിക്കാനായി ബജറ്റിൽ ഒരു പൈസ പോലും അവർക്കായി നീക്കിവെക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞില്ല എന്നാണ് rahulgandhi പറഞ്ഞത്. കഴിഞ്ഞ പത്ത് വർഷത്തിനിടെ ബി ജെ പി സർക്കാരിന് കീഴിൽ എഴുപത് ചോർച്ചകൾ നടന്നതായി rahulgandhi ആരോപിച്ചു. പരീക്ഷാ പേപ്പർ ചോർച്ചയാണ് ഇപ്പോൾ യുവാക്കളുടെ ഏറ്റവും പ്രധാന വിഷയം. എന്നാൽ ധനമന്ത്രി ഒരിക്കൽ പോലും തന്റെ പ്രസംഗത്തിൽ അത് പരാമർശിച്ചില്ല എന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടിയിരുന്നു. മാത്രമല്ല, അവർ വിദ്യാഭ്യാസത്തിനായി അനുവദിച്ചത് ഇരുപത് വർഷത്തിനിടെ ഏറ്റവും കുറഞ്ഞ തുകയാണെന്നും rahulgandhi പറഞ്ഞിരുന്നു. ഇതൊക്കെയായിരുന്നു rahulgandhi പറഞ്ഞുകൊണ്ട് ബി ജെ പിയെ കടന്നാക്രമിച്ചിരുന്നത്.